കട്ടപ്പന വുമൺസ് എക്സ്പോ 2K24 April 19, 20 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിക്കും. കട്ടപ്പന വിമല silk house, കട്ടപ്പന women's club, V club, rotary women's club of heritage എന്നിവയുടെ നേതൃത്വത്തിലാണ് ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളുടെ പ്രദർശനവും വിപണനവും സംഘടിപ്പിക്കുന്നത്.
കട്ടപ്പന വിമല സിൽക്ക് ഹൗസ് സ്ത്രീ വിമൻസ് എക്സ്പോ 2024 എന്ന പേരിൽ കട്ടപ്പന Women's Club, V Club, Rotary Women's Club Heritage എന്നിവരുടെ സഹകരണത്തോടെ ഏപ്രിൽ 19, 20 തീയതികളിൽ ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളുടെ പ്രദർശനവും വിപണനവും ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു.
രാവിലെ 10 മണിക്ക് ബഹുമാന്യയായ കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഈ ഉദ്ഘാടന കർമ്മങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വുമൺസ് എക്സ്പോ 2K24 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഏപ്രിൽ 19-ാം തീയതി വെള്ളിയാഴ്ച നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിക്കും. 35-ഓളം സ്ത്രീകൾ വീടുകളിൽ നിന്ന് നിർമ്മിച്ചു കൊണ്ടുവരുന്ന വിവിധതരം വസ്തുക്കൾ വാങ്ങുന്നതിനും കാണുന്നതിനും അവസരമൊരുക്കിയിട്ടുണ്ട്.
ഈ എക്സിബിഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹോം മെയ്ഡ് പ്രൊഡക്ട്സും അതുപോലെ ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്ട്സുകളുടെ ഒരു പ്രസൻറ്റേഷനും അതുപോലെ തന്നെ വിപണനവുമാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. അപ്പം കൂടുതലും സ്ത്രീകൾ തന്നെ വീട്ടിലിരുന്ന് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ, ഹോം മെയ്ഡായിട്ടുള്ള കേക്കുകൾ, അതുപോലെ ഫുഡ് പ്രൊഡക്ട്സ്, പിന്നെ ക്രാഫ്റ്റുകൾ, അതുപോലെ കരകൗശല വസ്തുക്കൾ, പെയിൻറ്റിങ്സ്, അങ്ങനെയുള്ള വസ്തുക്കളുടെ പ്രദർശനവും വിപണനവുമാണ് ഈ എക്സിബിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വിമല സിൽക്ക് ഹൗസ് കോംപ്ലക്സിൽ വെള്ളി, ശനി ദിവസങ്ങളിലായാണ് പരിപാടി നടക്കുക. ഭക്ഷ്യവസ്തുക്കൾ, പെയിന്റിംഗ്സ്, ചെടികൾ, സൗന്ദര്യവർദ്ധിത വസ്തുക്കൾ, വസ്ത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്.
സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു വേദി. ഒരുപാട് കഴിവുള്ളവർ, പ്രതിഭാസമ്പന്നരായ ഒരുപാട് പേര് കട്ടപ്പന ഏരിയയിലുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എക്സിബിഷൻ നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇപ്പം നമ്മുടെ ഈ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം ധാരാളം കഴിവുകളുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള അവരുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാനും അതൊന്ന് എക്സിബിഷനിലൂടെ ഒന്ന് പ്രദർശിപ്പിക്കാനുമുള്ള ഒരു ഏറ്റവും മികച്ച ഒരു അവസരമാണ് ഈ എക്സ്പോയിലൂടെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
വിമല silk house managing director Anju Libi, കട്ടപ്പന women's club president Reji Sibi, കട്ടപ്പന women's club charter president Annie Chubaraj, V club president Monisha Vishakh, V club secretary Lisha Ranju, rotary women's club president Annette Mandapam, rotary club treasurer Neethu Jith തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.